നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Pep Guardiola യ്ക്ക് ഇത് നല്ല കാലമല്ല. തുടർച്ചയായ 7 മത്സരങ്ങളാണ് എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് സിറ്റി വിജയമില്ലാതെ കടന്നുപോയിരിക്കുന്നത്. Premier League ഇലാവട്ടെ തുടർച്ചയായ 4 കളികൾ പൊട്ടിയിരിക്കുന്നു. ഇന്നലെ Liverpool ഇനെതിരെ ആൻഫീൽഡിൽ കളി നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും Liverpool ആരാധകർ Pep Guardiola യെ പ്രകോപിപ്പിക്കാനുള്ള ചാൻറ്റുകൾ പാടി. ആ chant "You are getting sacked in the morning" എന്ന് പറഞ്ഞുകൊണ്ട് ചാൻറ്റ് ചെയ്യുമ്പോൾ Pep Guardiola പ്രകോപിതനാവുകയും ചെയ്തു. അദ്ദേഹം അപ്പോൾ തന്നെ തൻ്റെ രണ്ട് കൈകൾ ഉയർത്തി ഇങ്ങനെ കാണിക്കുകയാണ്, 6 എന്നുള്ളത് കാണിക്കുകയാണ്. ഈ 6 എന്ന് കാണിക്കുന്നത് മറ്റൊന്നുമല്ല, അദ്ദേഹം എടുത്ത Premier League കിരീടങ്ങൾ, കഴിഞ്ഞ 7 വർഷത്തിനിടെ 6 കിരീടങ്ങൾ നേടിയത് കാര്യം അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. അദ്ദേഹം പ്രകോപിതനായി എന്നുള്ളത് വ്യക്തമാണ്. കളി കഴിഞ്ഞിട്ടും പിന്നെ Manchester City യുടെ ട്രാവലിംഗ് ഫാൻസിൻ്റെ അടുത്ത് പോയി കൈയടിക്കുന്ന ഘട്ടത്തിലും അവരെ ഗ്രീറ്റ് ചെയ്യുന്ന ഘട്ടത്തിലും ഈ 6 എന്നുള്ളത് അദ്ദേഹം കാണിക്കുന്നുണ്ട്. സോ ആൻഫീൽഡിൽ അദ്ദേഹം എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്, 6 കിരീടങ്ങൾ നേടിയിട്ടുണ്ട് ഈ അവസ്ഥക്ക് മുമ്പ് എന്നുള്ളത്. ഇത് Pep Guardiola യാണ് എന്നുള്ളതാണ് അദ്ദേഹം അതിലൂടെ കാണിക്കുന്നത്. കളി കഴിഞ്ഞിട്ട് അദ്ദേഹം അതിനെക്കുറിച്ച് പിന്നെ സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, "I am so proud of my 6 Premier League titles." എൻ്റെ 6 Premier League കിരീടങ്ങളിൽ ഞാൻ ഏറെ ഏറെ അഭിമാനം കൊള്ളുന്നയാളാണ്. എന്തായാലും ആൻഫീൽഡ് ഇങ്ങനെ പറയും, ഇവിടുത്തെ ആളുകൾ ഇങ്ങനെ പറയുമെന്ന് ഞാൻ കരുതിയിട്ടില്ല. ഞാൻ രാവിലെ സാക്ക് ചെയ്യപ്പെടും, കളി കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ സാക്ക് ചെയ്യപ്പെടും, ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. But it's fine, it's what it is. നമ്മൾ വിജയിക്കുമ്പോൾ നമ്മൾ ചിരിക്കും, അല്ലാത്തപ്പോൾ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരും എന്നുള്ളത് Pep ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം Pep ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഫ്രം here, ഇവിടം മുതൽ ഞങ്ങൾ ഞങ്ങളുടെ കോൺഫിഡൻസ് റീബിൽഡ് ചെയ്യാൻ പോവുകയാണ്. ആ ഒരു വിന്നിങ് ഗെയിംസ് എന്നുള്ള അവസ്ഥയിലേക്ക് തിരികെ എത്താൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിക്കുകയാണ്. ടീമിനെ എനിക്ക് തിരിച്ചു വേണം, എൻ്റെ പ്ലേയേഴ്സിനെ എനിക്ക് തിരിച്ചു വേണം, കാര്യങ്ങളൊന്ന് റീസെറ്റ് ചെയ്യാൻ പോകുന്നു, അതാണ് എനിക്ക് ചെയ്യാൻ കഴിയുക എന്നുറപ്പുണ്ട് എന്നുകൂടി ഇപ്പോൾ Pep Guardiola പറയുന്നത്. എന്തായാലും Pep പ്രകോപിതനായി കാണുന്ന ഒരു കാഴ്ച ആൻഫീൽഡിലെ ആ ചാൻഡ് അദ്ദേഹത്തെ വല്ലാതെ പിടിച്ചുലച്ചു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.